എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പച്ചക്കൊടി വന്നിരിക്കുന്നു. സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകും എന്ന് പറയുന്നു.
എ ഡി ജി പിക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വികാരം അതല്ല. അദ്ദേഹം പോലീസിങ്ങിന് പറ്റിയ രൂപത്തിലല്ല അദ്ദേഹത്തിന്റെ ചില ബന്ധങ്ങൾ പോയത് എന്നുള്ള നിലയിലാണ്. അതുകൊണ്ടാണ് ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി ചർച്ച ചെയ്തതിനെ കുറിച്ച് കേരളം കൂടുതൽ ഡിസ്കസ് ചെയ്യാനിടയായിട്ടുള്ളത്. പക്ഷെ ഇന്നിപ്പോ അതങ്ങോട്ട് മാറി, ആ അജണ്ടയിൽ നിന്ന് മാറി സാമ്പത്തിക ക്രമക്കേട് എന്നുള്ള നിലയിലേക്ക് അത് ഡൈവേർട്ട് ചെയ്തു. അതിന്റെ അർത്ഥം എന്താ? ഈ നേരത്തെ പോയി കണ്ടതിനകത്ത് ഈ തീരുമാനമെടുക്കുന്ന ആർക്കോ താല്പര്യമുണ്ടായിരുന്നു, അവരുടെ ഇംഗിതമനുസരിച്ചാണ് എ ഡി ജി പി ഈ നടപടിയിലേക്ക് പോയത് എന്നാണ്. ഇപ്പോ വന്ന വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്നത് ഒരു അന്വേഷണമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു അന്വേഷണം, അതിനുവേണ്ടി വിജിലൻസ് അന്വേഷണമാണ്. അതേസമയം എ ഡി ജി പിക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വികാരമല്ല, ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായ ഒരു നിലപാടെടുത്തു എന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യമായ ആക്ഷേപം. അതാണ് ശ്രീ സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ള സ്റ്റാൻഡ് ഒരിടത്ത് നിൽക്കുകയാണ്. ഗവൺമെന്റ് അന്വേഷണം നടത്തുന്ന വേറെ കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ ഗവൺമെന്റിൽ ചില ആളുകൾക്ക് എ ഡി ജി പി ചെയ്ത നടപടിയിൽ എന്തോ ഗൂഢമായ ലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ തെളിവാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ശ്രീ തിരുവഞ്ചൂർ, അങ്ങ് പറഞ്ഞു വരുന്ന അപ്പോൾ അങ്ങനെയെങ്കിൽ ആർ എസ് എസ് ബന്ധമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടുകയും ആവാം. അന്വേഷണം എന്നത് ഒരു പുകമറ സൃഷ്ടിക്കലുമായി മാറി നിൽക്കുന്നു, അങ്ങനെയാണോ?
അന്വേഷണത്തിന്റെ പുകമറ എന്ന് പറയുന്നത് അത് അന്വേഷണം കഴിയുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷെ അന്വേഷണത്തിൽ എന്തെത്താൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? A D G P police നടപടിക്ക് വിരുദ്ധമായിട്ട് ഒന്ന്, സ്വകാര്യ സന്ദർശനത്തിന് പോയി, അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ടോ? രണ്ട്, സ്വകാര്യ സന്ദർശനത്തിന് പോവുകയാണെങ്കിൽ അദ്ദേഹം മേലുദ്യോഗസ്ഥന്റെ പെർമിഷൻ മേടിച്ചിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഇവിടെ പ്രോട്ടോകോൾ അദ്ദേഹം പാലിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് ഉന്നയിച്ചിട്ടുള്ള കേസസും അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെല്ലാം തേച്ചു മാറ്റി കളഞ്ഞു. എന്നിട്ട് ഒരു അന്വേഷണം, വിജിലൻസ് അന്വേഷണം. വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ മിസ്അപ്രോപ്രിയേഷന് മാത്രമേ നിൽക്കത്തുള്ളൂ. ഇത് ഫിനാൻഷ്യൽ മിസ്അപ്രോപ്രിയേഷൻ ഇല്ല, പൊളിറ്റിക്കൽ മിസ്അപ്രോപ്രിയേഷൻ ആണ്. അതിന് വിജിലൻസ് അന്വേഷണത്തിൽ ഒന്നും ചെയ്യാനില്ല, പോലീസിനെ അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോ ഒരു പൊളിറ്റിക്കൽ മിസ്അപ്രോപ്രിയേഷൻ നടന്നതിനെ സംബന്ധിച്ച് ഒരു വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്നത് ഒരിക്കലും അത് ഗുണകരമല്ല, അതാവില്ല, അത് നിയമപരമായി നിലനിൽക്കില്ല. അതേസമയം ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഈ വിജിലൻസ് അന്വേഷണത്തിന് സ്കോപ്പുള്ളൂ. അതെന്താണെന്നുള്ളത് ഗവൺമെന്റാണ് പറയേണ്ടത്. ഗവൺമെന്റ് ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് പുറത്തു വരണം.
ശരി, വളരെ നന്ദി ശ്രീ Thiruvanchoor Radhakrishnan പ്രതികരണം അറിയിച്ചതിന്.